വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ ചാരിറ്റബിൾ സൊസൈറ്റി എന്ന മനുഷ്യാവകാശ സംഘടന മാസം തോറും നടത്തിവരുന്ന ഭക്ഷ്യക്കിറ്റിന്റെ വിതരണം chelakkara നാഷണൽ ഓഫീസിൽ സംഘടിപ്പിച്ചു.
ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ ചാരിറ്റബിൾ സൊസൈറ്റി എന്ന മനുഷ്യാവകാശ സംഘടന മാസം തോറും നടത്തിവരാറുള്ള എഴുന്നൂറ്റി എൺപത്തി ഒൻപതാമത് ഭക്ഷ്യക്കിറ്റ് വിതരണം chelakkara നാഷണൽ ഓഫീസിൽ വെച്ച് നടന്നു. തുടർന്ന് നിരവധി രോഗികൾക്ക് മരുന്നിനുള്ള പണവും നൽകി. International chairman doctor A M Mustafa Pattambi ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളം മാത്രമല്ല, ഇരുപത്തെട്ട് സ്റ്റേറ്റുകളിലും ഇതേപോലുള്ള പരിപാടികൾ, ജനസേവനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി വരു- വന്നുകൊണ്ടിരിക്കുന്നതാണ് H R O C S. ഇതിലൊരുപാട് നിഷ്കളങ്കമായ അവകാശികൾക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള മാസം തോറും കൊടുത്തു വരുന്ന കിറ്റാണ് ഇന്നും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ മാസം തന്നെ ഇരുപതാം തീയതിക്ക് ശേഷം പാലക്കാടിൽ ഇതേപോലെ ഒരു കിറ്റ് വിതരണം നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതും ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. H R O C S human rights organisation charitable society എന്ന് പറയുന്നത് ഇന്ന് ജനങ്ങളൊട്ടാകെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു അരി കൊടുക്കുന്ന ഓഫീസ് മാത്രമാണ്. എന്നാൽ ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുമ്പോൾ മനുഷ്യ അവകാശ ലംഘനത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് നമ്മുടെ സംഘടന.
അടുത്തത് അടുത്ത ഇരുപത്തഞ്ച് ജമീല. അടുത്ത് പത്ത് നൂറ്റി പന്ത്രണ്ട്, പത്ത് നൂറ്റി മുപ്പത്.
Doctor Muhammad Fasad, doctor Yusuf, Jayaprakash, Prasannakumar, doctor Haseena Pattambi, doctor Naseema Mustafa, Abida Puthukode, Sulaiman Kaliyarode തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. C C V news, Chelakkara.